എന്താണ്
ഏ ഗേസ്,
എന്താ
ഏ
വൺ കെ സെലിബ്രേഷന് വന്നതാണ്. മൂഞ്ചി ഫുൾ മഴ. ഇതാണ് ഇപ്പത്തെ അവസ്ഥ. വെള്ളം വാങ്ങിയിട്ടുണ്ട്. ഇതാ ഗുളികയും. എന്റെ അവസ്ഥയാണ്. തലവേദനയായി. കുറച്ച് സമയമായി വന്നിട്ടുള്ളൂ, അപ്പോത്തിന് തലവേദനയായി. നിക്കാനെ കാണിച്ചു കേട്ടോ. ഇക്കാന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. ഇക്കാ, ഇതെന്താ ഇക്കാന്റെ ഔട്ട്ഫിറ്റ് കണ്ടത്? എന്താ പറയാനുള്ള ഈ അവസരത്തിൽ? പറയ്.
എന്താ പറയാനുള്ള, ആകെ മൂഞ്ചി ഗേസ്, മൂഞ്ചി മേലെ മൂഞ്ചി.
മൂഞ്ചിന്നാ ഒരു കുന്നുമൊക്കെ പോകാൻ വേണ്ടി വന്നാണ്. ഇപ്പൊ ഇതാണ് അവസ്ഥ. വള്ളവും ഗുളി അലവലാദികൾ വന്നു.
പിന്നെ
ഈ അവസരത്തിൽ എന്താ എനിക്ക് പറയാനുള്ളത്? ഞാൻ പറയും. എന്ത് ലൈവാണ് ഇത് പറയണ്ടേ തിണ്ടി. ഇവള് ലൈവ് ഇടുകയാണ്. നമുക്ക്
മറ്റേ ചളി തട്ടുമ്പോ ടൈറ്റ് ലൂസാവും സാധനങ്ങള്.
ഞാൻ സേ എന്താ പറയാനുള്ളത്?
അങ്ങനെയുണ്ട്. വണ്ടി അടക്കം അധികമാണ്. ഞാൻ അടക്കം തലക്ക് നോക്കും വണ്ടി.
വണ്ടി മാറ്റി ഹംക്കള്. ഞങ്ങളെ വണ്ടിയാണത്, ഞങ്ങളെ സ്വന്തം വണ്ടിയാണ് ഇത്. ഞങ്ങ ഇത് ഓല വണ്ടിയാണ്, അത് ഞങ്ങളെ വണ്ടിയാണ്. ഇത് ഇടക്ക് നടക്കണ സംഭവം കേട്ടോ. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കാം. എന്താ പറയാനുള്ളത് നിങ്ങക്ക് ഗൈസ്? ഇവിടെ ഒരു കുന്നമ്മൊക്കെ കൊടുന്ന് ഞങ്ങള് സന ഒരു രണ്ടും നാലൊക്കെ ഇടൂ. യെസ് ഗൈസ്, എന്റെ ഫോണിന്റെ കവറാട്ടത്. കവറല്ല, ഇവിടെ ഇങ്ങനെ ഒരു കുന്നാണ്, ഇങ്ങനെ കേറി പോണം തോന്നുന്നുണ്ട്. ഇത് എവിടെടി? ഇതിനൊരു അറ്റൊന്നും ഇല്ലേ? ആ വരുന്നേ ഇക്ക കഥ വരുന്ന ഇക്കിനിയാസ്. നിങ്ങളിത് കാണുക. വേ ഓടി ചാടി വരി ഇക്ക, വേ വരി. ഇക്ക കോട്ടൊന്നും ഊരിയിട്ടില്ല കേട്ടോ, ആരും ഊരിയിട്ടില്ല, ഞാനും ഊരിയിട്ടില്ല. എന്റെ ഹെൽമെറ്റൊക്കെ ഉണ്ട്. സന ലൈവിലാണ്. ഇങ്ങനെ നടക്കണം കേട്ടോ. കാർഗിൽ കുന്ന്, ആ ഇതന്നെയാണ്, ഇതന്നെയാണ് സ്ഥലം. ഇതാണ് നമ്മുടെ വളാഞ്ചേരിയിലുള്ള കാർഗിൽ കുന്ന്. സന, എനിക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വെള്ളമാണോ?
വള്ളമാണോ? സബ്സിബുവിന്റെ അടുത്തുണ്ട് കണ്ടോ. ഇവിടേക്ക് വണ്ടിയൊന്നും വരില്ല കേട്ടോ ഗൈസ്. വണ്ടി നമ്മൾ താഴത്ത് നിർത്തിയിട്ട് നടക്കാനുണ്ട്, കുറച്ച് നടക്കണം. ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവേ പഠിച്ചോനെ.
അതെ, മോഡേൺ ചെരുപ്പൊന്നും ഇട്ടാ നടക്കൂലേ.
ഇക്ക എന്താ പറയാനുള്ളത് നിങ്ങളെ കാർഗിൽ കുന്നിനെ കുറിച്ചിട്ട്? കാർഗിൽ കുന്ന് അതുകൊണ്ടൊക്കെയാ വ്യൂ ഒക്കെ പറഞ്ഞൂടി, പറ.
അവിടെ തിരി പറയാ.
ഏ വെള്ളം കണ്ടിട്ട് കാണിച്ചെടുക്കി, വെള്ളം കാണിച്ചെടുക്കി. ഞാൻ സനക്കെന്താ പറയാനുള്ളത്?
ഇതാണോ കാർഗിൽ യുദ്ധം ഉണ്ടായ സ്ഥലം?
ആ ഇതാണ്
കാർഗിൽ വാർ.
എന്റെ ചെരുപ്പ്. ഞാൻ ഈ ചെരുപ്പാണ് ഇട്ടിക്കണേ.
ഞാൻ നല്ല പുതിയ ചെരുപ്പ് കേട്ടാണ് കെഗി വൃത്തിയാക്കി.
കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു ഉള്ളേരിയ കേട്ടോ. ഇങ്ങനെ ഒരു നമ്മൾ നടന്ന് കയറണം, ഇവിടേക്ക് വണ്ടിയൊന്നും വരില്ല.
മൂന്ന് ബ്രദർ
ഓക്കെ, ബസ്സൊക്കെ നോക്കൂ ഗൈസ്. ഇങ്ങനെ ഒരു കയറ്റാട്ടോ. കുറച്ച് കയറിയപ്പോ തന്നെ നമ്മള് സാറേ ഇവിടെ കുളിച്ചോ?
ഈ കേറാൻ നമ്മൾ കേറി.
കുളിച്ചിട്ടില്ലല്ലോ. എല്ലാരും ഉണ്ട്.
ഇത് വരുമ്പോ റിസ്ക് ആവോ?
എന്ത് റിസ്ക്?
നമ്മ വലിയ ഒച്ചൊക്കെ കേൾക്കുന്നുണ്ട് ഇവിടുന്ന്. ഇവിടെയൊക്കെ കാടട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോണം.
തിണ്ടലം വെള്ളച്ചാട്ടം വരുന്നു.
ഏ ഗേസ്, വല്യമത പോണേ.
അണാച്ചി
ലൈറ്റ് ഉണ്ടായിക്കോട്ടല്ലേ?
അങ്ങനെ നമ്മുടെ
ഇന്ന്
ഞാസേ
ഇപ്പൊ നമുക്ക് ആ പാട്ടാടാ ചിറാപുഞ്ചി മഴയത്ത്.
പുള്ളി ഊറ്റം കൂടുതൽ മറ്റേ തീരെ വെച്ചാണ് അവിടെ കറക്കിയിരുന്നു തലവേദന ആയിട്ട്.
തെങ്ങൊന്നുമില്ലല്ലോ, നല്ല കാറ്റുണ്ടേ.
ചിറാപുഞ്ചി ഇത് പോണ ആൾക്കാരെ
തെങ്ങുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ വീണപ്പ ഇങ്ങനെ കിടക്കണ്ടി വരും.
ആർജി കുന്നില്ലേ?
ഈ പാറൊക്കെ ഒന്ന് ഉരുട്ടാൻ കഴിയും.
ഇത് നിക്കണോക്കടാ പകുതിമല.
ആൾക്ക് അത്രയും വേറെ തെങ്ങിന്റെ മാതിരിക്കേ ക്ലേ ഓഫ് റോഡ് കളിക്കുക.
എല്ലാതെന്താ എത്താത്ത്?
എടി കമന്റ് ആന വന്നങ്ങളൊന്നും ചെയ്യണ്ട, ആന ചെയ്തോളൂന്ന്.
ഇതെന്താ എത്താത്ത്?
ഇജെന്ത് കരുതി കുറച്ച് കുറേ നടക്കണ്ടേ.
എന്റെ കേറ്റാൻ എന്റെ കേറ്റാൻ
മറ്റേ ഫുൾ ലൈവിൽ വരുന്ന
ഞാൻ അവിടെ ഇങ്ങോട്ട് തിരിക്ക്. ഇനി നമുക്കേ മുകളിലെത്തിയിട്ട് കാണാം.
അല്ല, ഇവിടെ മലയാളം വന്ന് വിളമ്പുന്ന
നമ്മളെ കുറച്ച് കുറച്ച് ഇത് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇതെന്തായാലും ഒരു കിലോമീറ്റർ ഉണ്ടല്ലോ.
ഒരു കിലോമീറ്ററോ?
പോയൊക്കെ നമ്മൾ കാണുമ്പോൾ കണ്ടില്ലല്ലോ. ഫുൾ കാടാട്ടത്.
പുതിയ ഫുള്ള് കാടാണ്. നമ്മളെ ഈ നടുവഴി മാത്രമേ ഉള്ളൂ കേട്ടോ.
അടായ
കണ്ട
മതി മതി വാ.
കണ്ട കണ്ട
ഇവനൊരു അത്തറ്, ഇവൻ അത്തറിൽ കുളിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്.
ഭയങ്കര
ഞാൻ കോട്ട് കൂടിയിട്ടേ
ഉച്ച സമയത്ത് നല്ല വേനൽക്കാലത്ത് പറ്റിയ
വേനൽക്കാലത്ത് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. ഏയ്
അല്ല തണലേ കയറോ
തണലല്ല, ആ പച്ചപ്പ് കിട്ടൂല.
എവിടെ പച്ചപ്പ്?
ഇതിന് മേലെ ഫുൾ പച്ചപ്പല്ലേ, അല്ലാതെ ഒരു മൊട്ടത്തെ കുന്നായില്ല ഇപ്പത്. കുട്ടിക്കുറത്തായി ആ പോണ്ടോ. ഇത് വരുന്ന രണ്ടാൾക്കാര് പൊന്താതെ. അതും അത് അവിടെ എത്തി ഗേസ്. അല്ല എന്തിനാ മണ്ടി എങ്ങനെ തന്നെ മണ്ടണ്ടേ കേട്ടോ.
ഇതിന് മേലെ ഇതിന് മേലെ എന്റെ പേരന്റെ അവിടുത്തെ പിന്നെ കോറി കാണാൻ പോയിരുന്നു.
അങ്ങട്ടാ അങ്ങട്ടാ.
ഇങ്ങോട്ടായിരിക്കും. നല്ല കാറ്റുണ്ട് കേട്ടോ അല്ലേ?
ഉം
പിന്നെ കേറി ക്ഷീണിച്ചിക്കണു. ആ അവിടൊക്കെ ആൾക്കാരുണ്ട്, അവിടൊക്കെ ആൾക്കാരുണ്ട്.
പക്ഷെ ഇവനിത് എങ്ങനെ വന്നു? കൊണ്ട് നേരെ പോയിട്ട് പോലെ അങ്ങനെ കയറിണ്ടാവും.
വഴി വഴി നോക്കിട്ട്
സംഭവം പോലെ അങ്ങനെ കേറിണ്ടാവും.
വഴി നോട്ട് ചെയ്തോ.
അതെ, ഗൂഗിൾ മാപ്പ് ഉണ്ട്, പേടിക്കല്ല.
ഒന്ന് വണ്ടിയിൽ പഠിച്ചിട്ടാണ്.
ഗൂഗിൾ മാപ്പ് ഉണ്ട്, പക്ഷെ ഇടാൻ അറിയില്ല എനിക്ക്. അങ്ങനെ നമ്മള് ഇൻസ്റ്റഗ്രാമത്ത് കണ്ട കാർഗിൽ കുന്നിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. വരൂ, ഇനി അതിന്റെ വ്യൂ കാണാം.
നമ്മുടെ നാട്ട് നമ്മുടെ നാട്ടിലത്തെ കുന്ന് കാർഗിൽ കുന്നൊക്കെ ഇൻസ്റ്റയിൽ കാണേണ്ടി വന്നുല്ലേ?
എന്താ ഈ കുന്നുമൊക്കെ ഇപ്പൊ അങ്ങനെ പോവാ?
ചിറാപുഞ്ചി മഴയത്ത് നിലാവുള്ള രാത്രിയില് പാട്ട് മാറ്റി.
അങ്ങനെയാണോ പോണ്ടത്? ഇതെങ്ങനെ പോവക്ക? അത് സ്റ്റോപ്പാക്കി കാണി.